നമസ്കാരം, Samagra Yoga-യിലേക്ക് സ്വാഗതം. വജ്രാസനം. ഇന്ന് നമ്മൾ വജ്രാസനത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് നോക്കുന്നത്. വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു യോഗാസനം, പക്ഷെ ഗുണങ്ങൾ ഒത്തിരിയുണ്ട്. നമ്മൾ പലപ്പോഴും ഇരിക്കാറില്ല അധികം. താഴെ ഒന്നും ഇരുന്ന് ശീലമില്ലാത്തവർക്ക് തുടക്കത്തിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വളരെ സിമ്പിളായി വജ്രാസനം ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ ധാരാളമാണ്. ഇങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ ലോവർ പാർട്ടിനെ സ്ട്രെങ്തേൺ ചെയ്യും, കാലിലെ മസിൽസ് സ്ട്രെങ്തേൺ ചെയ്യും, ഡൈജഷന് ഏറ്റവും നല്ല ആസനയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പോലും ഉടനെ പോലും ഇരിക്കാൻ പറ്റുന്ന ഒരാസനയാണ് വജ്രാസനം. ഭക്ഷണം കഴിച്ച് ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വജ്രാസനത്തിലിരുന്നാൽ പെട്ടെന്നത് ഭേദപ്പെടും. സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്ന ഒരാസന കൂടിയാണ് വജ്രാസനം. വജ്രാസനത്തിൻ്റെ ഗുണങ്ങൾ നിരവധിയാണ്. ഒന്ന് ലഘുവായി വജ്രാസനം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പരിശീലിക്കാം. ഒന്ന് ഇങ്ങനെ ഇരിക്കുക, കാലൊരല്പം അകഴ്ത്തി വെച്ച ശേഷം ആ കാലിൻ്റെ ഉപ്പൂറ്റിയിലേക്ക് ബട്ടക്സ് അമർത്തി നിവർന്നിരിക്കുക. നട്ടെല്ലെപ്പോഴും നിവർന്നിരിക്കുക. ഇതാണ് വജ്രാസന. സിമ്പിളാണ്, പക്ഷെ സുഖകരമായി നമുക്ക് ഇരിക്കാൻ പറ്റണം. മുട്ടുവേദന ഉള്ളവർ, അബ്ഡോമൽ എന്തെങ്കിലും റീസെൻ്റ്ലി ഒരു 6 മാസത്തിനുള്ളിൽ സർജറി ചെയ്തവർ വജ്രാസനത്തിലിരിക്കരുത്. ഹെർണിയ ഉള്ളവരും കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളവരും വജ്രാസനത്തിലിരിക്കരുത്. അല്ലാതെ ആർക്കും വജ്രാസനത്തിലിരുന്ന് പരിശീലിക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാം. നന്നായി കാലിൻ്റെ ഭാഗത്തേക്കുള്ള മസിൽസ് സ്ട്രെങ്തേൺ ആവും. നല്ല എനർജറ്റിക് ആവാൻ, അലേർട്ട് ആവാൻ ഒരു മെഡിറ്റേഷൻ പോസ്റ്റ് കൂടിയാണ് വജ്രാസന. തുടക്കത്തിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു ടവലിൻ്റെ സഹായത്തോടു കൂടി സിമ്പിളായി എങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് നോക്കാം. സിമ്പിളായിട്ടൊരു ടവലൊന്ന് മടക്കി ഈ കാലിൻ്റെ ഉപ്പൂറ്റി വരുന്ന ഭാഗത്ത്, ഈ കാൽ കുഴയ്ക്കാണ് പലപ്പോഴും നമുക്ക് വേദന വരുന്നത്, ഈ ഭാഗത്തിനാണ്. അപ്പോൾ ആ ഭാഗത്തിനൊന്ന് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ ഒന്ന് താഴെ ഇങ്ങനെ ഒന്ന് ടവൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഭാഗത്തെ പെയിൻ ഉണ്ടാവില്ല. തുടക്കത്തിൽ നമുക്ക് ഇങ്ങനെ വെക്കുന്നത് ഈ ഭാഗത്തിൻ്റെ ആയാസതയ്ക്ക് വേണ്ടി, സ്ട്രെച്ചിങ്ങിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ തന്നെ ബെഡിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ബെഡിലിരിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഈ ഭാഗത്തെ ഒരു സ്ട്രെച്ചിങ് അത്ര നമുക്ക് പെയിൻഫുള്ളായിട്ട് തോന്നില്ല തുടക്കത്തിൽ. നമുക്ക് TV കാണുന്ന സമയത്ത് ഒക്കെ നമുക്ക് ഇങ്ങനെ ഇരുന്നൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. വജ്രാസനയിൽ ഇരുന്ന് ഒന്ന് പരിശീലിച്ച് തുടങ്ങുക. സുഖകരമായി പിന്നീട് നമുക്ക് ഇരിക്കാൻ പറ്റും. ഈ ഇരിപ്പ് നമ്മുടെ ശരീരത്തെ ഒന്ന് സ്ട്രെങ്തേൺ ചെയ്യും. ഒപ്പം മനസ്സിനെ ഏകാഗ്രമാക്കാനും ശാന്തമായി ഇരിക്കാനും കൂടി പറ്റുന്ന ഒരാസനയാണ് വജ്രാസന. നട്ടെല്ല് നിവർത്തിയിരിക്കുക, കൈകൾ ചിൻമുദ്രയിൽ. വജ്രാസനയിൽ ഒരു 2 മിനിറ്റ്സ് ഇരുന്ന് നോക്കുക. സ്വസ്ഥമായി നന്നായി ശ്വാസം എടുക്കുക, സാവധാനം എക്സേൽ ചെയ്യുക. എപ്പോഴും എവിടെ ഇരുന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായ ആസനയാണ് വജ്രാസന. ദിവസവും ഒരു 5 മിനിറ്റ് എപ്പോഴെങ്കിലും വജ്രാസനയിൽ ഇരുന്ന് ഒന്ന് പരിശീലിച്ച് തുടങ്ങുക. ഒട്ടും കാലിന് വയ്യാത്തവർ മാത്രം ഒഴിവാക്കുക. അല്ലാതെ വജ്രാസന പരിശീലിക്കുന്നത് നമ്മുടെ വയറിനും കാലിനും ഇന്റേണൽ ഓർഗൻസിനും മൊത്തത്തിൽ നമ്മുടെ ലോവർ പാർട്ടൊന്ന് സ്ട്രെങ്തേൺ ചെയ്യാനും മനസ്സിനെ ശാന്തമാക്കാനും റിലാക്സ് ചെയ്തിരിക്കാനും ഏറ്റവും നല്ല ആസനയാണ് വജ്രാസനം. ദിവസവും ഒരു 5 മിനിറ്റ് തറയിൽ ഇരിക്കാനൊന്ന് നോക്കുക. മുൻകാലങ്ങളിൽ നമ്മളങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ആരും തറയിൽ അങ്ങനെ ഇരിക്കാറില്ല. ഇങ്ങനെ തറയിൽ ചമ്രം പണിഞ്ഞ് ഇരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുക, ഇരുന്ന് പഠിക്കാൻ പറ്റുക, ഇതൊക്കെ നമ്മുടെ അലേർട്ട്നെസ്സിനെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഒപ്പം നമ്മുടെ ലോവേർഡ് പാർട്ട് സ്ട്രെങ്തേൺ ചെയ്യാനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത് നല്ല. ഈ ആസനത്തിന്റെ പേര് സുഖാസന എന്നാ പറയാ. സുഖകരമായി ചമ്രം പണിഞ്ഞിരിക്കുക. പിന്നെ ഉള്ളൊരു ആസനമാണ് ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്ത വജ്രാസനം. ഒപ്പം നമുക്ക് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന പത്മാസനം. അത് പത്മാസനത്തിൽ അങ്ങനെ അധികം നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു കാലിലിരുന്ന് നോക്കൂ. അർദ്ധ പത്മാസനം, ഒരു കാലിങ്ങനെ ഉയർത്തി ഒന്ന് റിലാക്സ് ചെയ്ത് നട്ടെല്ല് നിവർത്തിയിരിക്കുക. രണ്ട് കാലും കയറ്റി വെച്ച് ചെയ്യുന്നത് പത്മാസന, മെഡിറ്റേഷൻ പോസാണ്. അതിന്റെ ഗുണങ്ങൾ നിരവധിയാണ്. അർദ്ധ പത്മാസനത്തിൽ ഇങ്ങനെ ഇരിക്കാൻ നോക്കുക. ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നത് അലേർട്ട്നെസ് വർദ്ധിപ്പിക്കും. നട്ടെല്ല് നിവർന്ന് തല ഉയർത്തി നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ടേബിളിൽ ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നത് നല്ലതാണ്. വളരെ നന്നായിട്ട് നമുക്കത് ഗ്രഹിക്കാനും മെമ്മറി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇങ്ങനെ തറയിലിരുന്ന് പഠിക്കുന്നത് നല്ലതാണ്. ഞങ്ങളുടെ യോഗ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ ഒരു ടേബിളുണ്ട്, ചെറിയൊരു ടേബിൾ. അവിടെ ഇരുന്നാണ് നമ്മൾ ത്രൂ ഔട്ട് വജ്രാസനത്തിലോ അർദ്ധപത്മാസനത്തിലോ ഇരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്, തിയറി ക്ലാസ്സുകൾ. പക്ഷെ അത് നമ്മുടെ കുട്ടികൾക്കും വീട്ടിലുമൊക്കെ ഇങ്ങനെ ഒന്ന് തറയിൽ നമ്മൾ അവരുടെ ഒപ്പം ഒന്ന് തറയിൽ കുറച്ച് സമയം TV കാണുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ കുറച്ച് സമയം ഒന്ന് തറയിൽ ഇങ്ങനെ ചമ്രം പണിഞ്ഞോ വജ്രാസനത്തിലോ അർദ്ധപത്മാസനത്തിലോ ഈവൻ സുഖാസനത്തിൽ പോലും ചമ്രം പണിഞ്ഞ് പോലും നമ്മളൊന്ന് തറയിലിരിക്കുക. തറയിലിരിക്കുന്നതിന്റെ ഗുണങ്ങൾ നിരവധിയാണ്. നട്ടെല്ല് നിവർന്ന് നമ്മളൊന്ന് കാലൊക്കെ ഒന്ന് വഴങ്ങി ഏത് പ്രായത്തിലും ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ദിവസവും ഒരു 5 മിനിറ്റെങ്കിലും തറയിലിരുന്ന് പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്.